മഹത്വത്തിൻ്റെ രാജാവ് കർത്താവ് തന്നെ. ഇത് ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ദാവീദ് ഇസ്രായേൽ ജനം കണ്ട ഏറ്റവും വലിയ രാജാവാണ്. ആ രാജാവിന് കിട്ടാവുന്നതിലപ്പുറം വാഴ്വ് കിട്ടിയിട്ടുണ്ട്. അത്രത്തോളം ഔന്നത്യത്തിൽ നിന്ന് ദാവീദ് തന്നെ വിളിച്ചു പറയാണ്, മഹത്വത്തിൻ്റെ രാജാവ് കർത്താവ് തന്നെ, വേറെ ആരുമല്ല. ഈ ജനം മുഴുവനും താനാണ് ഇസ്രായേൽ കണ്ട ഏറ്റവും വലിയ രാജാവ് എന്ന് പറഞ്ഞ് ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ ദാവീദ് രാജാവ് ചെയ്യുന്ന എന്താ? ഞാനല്ല, ദൈവമാണ് മഹത്വത്തിൻ്റെ രാജാവ് എന്ന് പറഞ്ഞ് മുഴുവൻ ക്രെഡിറ്റും ദൈവത്തിന് കൊടുക്കുക. കർത്താവിൻ്റെ പേടകം ഇസ്രായേൽ ദേശത്തേക്ക് വരുമ്പോൾ രാജ്യം ഭരിക്കുന്ന രാജാവ് ദാവീദ് തൻ്റെ അധികാരത്തിൻ്റെ രാജകീയ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു വെച്ചിട്ട് വെറും ഒരു ചണവസ്ത്രം മാത്രം, ഇടയ ചെറുക്കന്മാർ ധരിച്ചിരുന്ന ചാക്കുകൊണ്ടുള്ള മുട്ടുവരെ എത്തുന്ന ഒരു ചണവസ്ത്രം മാത്രം ധരിച്ചിട്ട്, ഓർക്കണം ആരാ? ഇസ്രായേലിൻ്റെ രാജാവാണെന്ന് ഓർക്കണം. അവൻ കർത്താവിൻ്റെ പേടകത്തിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ശക്തിയോടുകൂടെ നൃത്തം ചവിട്ടുക. ഒരു രാജാവാണ് ഇത് ചെയ്യണമെന്ന് ഓർക്കണം. ഭാര്യ പോലും വിമർശിച്ച് പറയുന്നുണ്ട്, താൻ രാജാവാണെന്നുള്ള കാര്യം മറന്നുപോയോ? അപ്പൊ ഈ ദാവീദ് പറയുന്ന എന്താ? ഞാൻ രാജാവായിട്ടുണ്ടെങ്കിൽ ഇടയച്ചെറുക്കനായി എന്നെ രാജാവാക്കിയവനാണ് എൻ്റെ കർത്താവ്. ഈശോയുടെ മുന്നിലായിരിക്കുമ്പോൾ നമ്മൾ അറിയണം, നമ്മൾ ഇന്ന് എന്താണോ അത് ഈ കർത്താവ് നമ്മോട് കാണിച്ച കാരുണ്യം മാത്രമാണ്. ഇവനൊന്ന് കൈവിട്ടാൽ, ഇവനൊന്ന് കണ്ണടച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമുക്ക് ഉണ്ടെന്ന് പറയുന്നതൊക്കെ. സാമുവേൽ പ്രവാചകൻ ജസ്സയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ മല്ലന്മാരായ മക്കൾ ഇങ്ങനെ നിരന്ന് നിൽക്കുക പലരും. ഇവർ ഓരോരുത്തരുടെയും ശരീര വടിവൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ പ്രവാചകൻ കരുതി ഇവനായിരിക്കും കർത്താവിൻ്റെ ഇങ്ങനെ പറഞ്ഞ അഭിഷിക്തൻ, ഇസ്രായേൽ ജനത്തിൻ്റെ രാജാവ്. പക്ഷേ ഇതൊന്നുമല്ല. ഓരോരുത്തരുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ പറയുന്നത് അവനെ വിട്ടേര്, അവനല്ല. ഇങ്ങനെ മല്ലന്മാരായ മക്കളെ കാണിച്ചു കൊടുത്തിട്ട് ഇതല്ല എന്ന് പറയും. അവസാനം മക്കളൊക്കെ തീർന്ന്, എന്നിട്ടും ദൈവം പറഞ്ഞ മകനെ കണ്ടിട്ടില്ല. ഇപ്പൊ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇത്രയും മക്കളല്ല, ഇനി ആരെങ്കിലും? അപ്പൊ പറയണെന്താ, ഒരുത്തനും കൂടി ഉണ്ട്, അവൻ ആടുകളെ മേയിക്കാൻ പോയിരിക്കുക. അപ്പൻ പോലും വില കൊടുക്കാത്തൊരു മകനായിരുന്നു ദാവീദ്. അതാ സങ്കടം.
കാൽക്കാശിൻ്റെ വില. കാരണം മക്കളെയൊക്കെ വിളിക്കാൻ പറയുമ്പോൾ ബാക്കി എല്ലാ മക്കളെയും വിളിച്ച് രാജാവാകാൻ പറ്റിയവരൊക്കെ ഇവനെ വിളിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതി അപ്പൻ പോലും വില കൊടുത്തില്ല. പക്ഷേ കർത്താവ് അവന് വില കൊടുത്ത് അവൻ അഭിഷിക്തനായി ഇസ്രായേലിൻ്റെ രാജാവായി. അതുകൊണ്ട് അവൻ കർത്താവിൻ്റെ പേടകത്തിൻ്റെ മുന്നിൽ അല്പവസ്ത്രം ധരിച്ച്, ഇടയ ചെറുക്കൻ്റെ ചണവസ്ത്രം മാത്രം ധരിച്ച്, എനിക്ക് ഈ കർത്താവിൻ്റെ മുമ്പിൽ രാജാവിൻ്റെ വസ്ത്രമൊക്കെ ഇട്ട് വന്ന് കർത്താവിൻ്റെ പേടകം സ്വീകരിക്കാനുള്ള യോഗ്യതയൊന്നുമില്ല. കാരണം കാൽക്കാശിൻ്റെ വില അപ്പൻ പോലും കൽപ്പിക്കാതിരുന്ന ഈ മകനെ കർത്താവ് കണ്ടെത്തി ഇസ്രായേലിൻ്റെ രാജാവാക്കിയിട്ടുണ്ടെങ്കിൽ ദാ ഇവൻ്റെ മുമ്പിൽ ഞാൻ ഇത്രയേ ഉള്ളൂ, ഇവൻ നൽകിയതല്ലാതെ എനിക്കൊന്നുമില്ല. ഈ ഒരു മനോഭാവം, എൻ്റെ കർത്താവ് നൽകിയതല്ലാതെ എനിക്കൊന്നുമില്ല, ഈ ഒരു മനോഭാവത്തിലേക്ക് ഒരുവൻ വന്നാൽ പിന്നെ അവൻ്റെ കാര്യം കർത്താവ് നോക്കിക്കൊള്ളും.